ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച അമേരിക്കക്കും ഇസ്രയേലിനും അതിശക്തമായൊരു മറുപടിയാണ് കഴിഞ്ഞ ദിവസം ഇറാൻ നൽകിയിട്ടുള്ളത്. പക്ഷേ ഫോർദോ ആണവ കേന്ദ്രത്തിൽ അമേരിക്ക നടത്തിയ ആക്രമണത്തിൽ ആ മിസൈലുകൾ എത്ര താഴോട്ട് പോയി എന്ന കാര്യം ചർച്ച ചെയ്തപ്പോൾ യഥാർത്ഥത്തിൽ ഈ കാര്യം ചർച്ച ചെയ്യപ്പെടാതെ പോവുകയാണ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഫോർദോ ആക്രമണം നടത്തിയ അമേരിക്കക്ക് തന്നെ ഇപ്പോൾ ആ കാര്യത്തിൽ വലിയ സംശയമാണ്. ആക്രമണം നടത്തി കൊമ്പെല്ലാം കുലുക്കി വന്ന ട്രംപ് എല്ലാം തകർത്തു തരിപ്പണമാക്കി. ഇറാന്റെ ആണവ പദ്ധതികളൊക്കെ ഇതോടെ തീർന്നു, ഇസ്രയേലിന് ഇനി സ്വസ്ഥമായി നിൽക്കാമെന്നൊക്കെ പ്രഖ്യാപനം നടത്തിയെങ്കിലും ഇപ്പോൾ അതിൽ നിന്നെല്ലാം മാറിയിരിക്കുകയാണ്. ഇപ്പോൾ അമേരിക്കക്ക് തന്നെ 2 വർഷത്തേക്ക് ഒരു പക്ഷേ ഇറാന് ആണവായുധം ഉണ്ടാക്കാൻ കഴിയില്ല എന്ന തലങ്ങളിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. മാത്രമല്ല, നെതന്യാഹു പറയുന്നു ഇറാന്റെ ആണവ കേന്ദ്രം തകർന്നോ എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പില്ല എന്നാണ്. ഇതായിരുന്നു യഥാർത്ഥത്തിൽ ലോകം മുഴുവൻ കൊട്ടിഘോഷിച്ചത്. പക്ഷെ ഒരു കാര്യം കൂടെ ഉറപ്പാണ്, ഇറാന്റെ ആണവ കേന്ദ്രങ്ങളൊക്കെ അത്രയും ഭദ്രമാണ്. ഇന്ന് ലോകത്ത് അമേരിക്ക വികസിപ്പിച്ച ഒരു മിസൈലിന് അത് തകർക്കാൻ കഴിയില്ല എന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം അവിടെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതായത് ഇറാൻ അവരുടെ സ്ട്രാറ്റജിക്കലായിട്ടുള്ള പദ്ധതികളെല്ലാം ലോകത്തെ ഏറ്റവും വലിയ മിസൈലുകൾക്ക് തൊടാൻ കഴിയാത്ത അത്രയും സെക്യൂർഡ് ആയ സ്ഥലങ്ങളിലാണ് അതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്നാൽ ഇതിന് തിരിച്ചടിയായി ഇറാൻ നൽകിയ ഒരു ശക്തമായ ഒരു ആക്രമണമുണ്ട്. ഇത് ടൈംസ് ഓഫ് ഇസ്രായേലാണ്, വളരെ കറക്റ്റ് ആണ്. ഇവിടെ കാണാം, Iran claims it targeted Ben Gurion airport biological research centre എന്ന്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, ഇവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, a ballistic missile fire from Iran hit and cause damage in Ness Ziona June 22, 2025. അതായത് ഇന്നലെ നടന്ന ഒരു സംഭവമാണിത്. ഏതാണ് ഈ ബയോളജിക്കൽ റിസർച്ച് ലാബ് എന്നത്? നിങ്ങൾ നെസ്സോണിയയിലുള്ള ബയോളജിക്കൽ റിസർച്ച് സെന്ററിനെ കുറിച്ച് നിങ്ങൾ വിക്കിപീഡിയയിൽ മാത്രം നോക്കിയാൽ മതി. അവിടെയാണ് ഇസ്രയേലിന്റെ രാസായുധങ്ങൾ നിർമ്മിക്കുന്ന ലാബ് ഉള്ളത്. അതായത് ആണവായുധ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമിച്ച അമേരിക്കക്കും ഇസ്രയേലിനും ഇറാൻ നൽകിയത് രാസായുധം നിർമ്മിക്കുന്ന ലാബുകളിലാണ്. മാത്രമല്ല, ഈ ലാബിനെ കുറിച്ച് പറയുന്നത് അതീവ രഹസ്യമായിട്ടാണ് ഈ ലാബ് വർക്ക് ചെയ്യുന്നത്. മാത്രമല്ല, ഇതിൽ നിന്ന് വരുന്ന വലിയ പഠനങ്ങളൊക്കെ പലപ്പോഴും അന്താരാഷ്ട്ര മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇത് ഇസ്രയേലിന്റെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് നടത്തുന്ന ഒരു സ്ഥാപനമാണ്. ഇവിടെ ഇറാന്റെ മിസൈലുകൾ ഹിറ്റ് ചെയ്തതിന്റെ വീഡിയോ നമുക്ക് പരിശോധിച്ച് നോക്കാം. ഇവിടെയാണ്, ഈ കെട്ടിടങ്ങൾക്കിടയിലാണ് ഈ ഒരു ലാബ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഏകദേശം തെല്ലബീബിൽ നിന്ന് 20 കിലോമീറ്റർ അകലെയാണ്. ഈ ലാബിൽ ഏകദേശം 350ഓളം ഉദ്യോഗസ്ഥരുണ്ട്. ഇതിൽ 150ഉം ഇസ്രയേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സയന്റിസ്റ്റുകളാണ് ഇവിടെ ജോലി ചെയ്യുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ 30ഓളം ആളുകൾക്ക് ഈ മിസൈൽ ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അതിഭയാനകമായ ദൃശ്യം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ഈ ലാബുള്ള ഭാഗത്താണ് ഈ ആക്രമണം നടന്നിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഈ ആക്രമണം നടന്ന ഉടനെ തന്നെ പോലീസ് അവിടെ പെട്ടെന്ന് സ്ഥലത്തെത്തുകയും ആളുകളെയെല്ലാം ദൂര സ്ഥലങ്ങളിലേക്ക് മാറ്റുകയായിരുന്നു. കാരണം ഇവിടെ നിന്ന് ഈ ബയോളജിക്കൽ റിസർച്ച് സെന്റർ ആയതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ഏതെങ്കിലും രൂപത്തിലുള്ള ജൈവായുധങ്ങൾ നിർമ്മിക്കുന്ന കേന്ദ്രമായതുകൊണ്ട് വല്ല രീതിയിലും ലീക്കേജുകൾ ഉണ്ടായാൽ സംഭവിക്കുന്നത് ഗുരുതരമായ പ്രത്യാഘാതങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ വളരെയധികം സെക്യൂരിറ്റി ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇവിടെ ബെൻഗുറിയൻ എയർപോർട്ട് കഴിഞ്ഞ ദിവസം ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിലേറെ പ്രാധാന്യമുള്ള ഒന്നാണ് ഇത്. എങ്ങനെയാണ് ഇറാൻ ഇത്രയും ഇസ്രയേലിന്റെ സെൻസിറ്റീവായ മേഖലകൾ മാത്രം തെരഞ്ഞു പിടിച്ച് ഇറാൻ ആക്രമിക്കാൻ സാധിക്കുന്നത്? ഇതിന്റെയൊക്കെ കൃത്യമായ ഈ പൊസിഷനുകൾ എങ്ങനെയാണ് ഇറാൻ തെരഞ്ഞെടുക്കുന്നത്? മാത്രമല്ല, ഇറാന്റെ ഈ മിസൈൽ വന്നിരിക്കുന്നത് 1800 കിലോമീറ്റർ സഞ്ചരിച്ചുകൊണ്ടാണ് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. അങ്ങനെയെങ്കിൽ 1800 കിലോമീറ്റർ സഞ്ചരിച്ച് ഈ ഒരു പോയിന്റിൽ കൃത്യമായി ആക്രമിക്കാൻ ഈ ഇറാന്റെ മിസൈലുകൾക്ക് എങ്ങനെ സാധിച്ചു? ഇതൊക്കെ യുദ്ധരംഗത്ത് വലിയ പ്രാധാന്യമുള്ള വിഷയം തന്നെയാണ്. ഒരു മിസൈലിന്റെ കൃത്യത എന്ന് പറയുന്നത് അറ്റാക്ക് ചെയ്യുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. സാധാരണ ഇസ്രായേൽ നടത്തുന്ന യുദ്ധവിമാനങ്ങളിൽ നിന്നും ഹെൽഫയർ പോലുള്ള മിസൈലുകളുണ്ട്, അത് വളരെ കൃത്യമായി ആക്രമിക്കുമെങ്കിലും ഇങ്ങനെ ഒരു ബാലിസ്റ്റിക് മിസൈൽ 1800 കിലോമീറ്റർ ദൂരെ പോയി കൃത്യമായി ആക്രമിക്കുക എന്ന് പറയുമ്പോൾ അത് ഇറാന്റെ സൈനിക രംഗത്തുള്ള ഏറ്റവും വലിയ നേട്ടമായി തന്നെ പറയാം. അതുകൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്കക്കും ഇസ്രയേലിനും ഇറാന്റെ വളർച്ചയിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നത്. ലോകത്ത് ഒരു രാഷ്ട്രം ആയുധം വികസിപ്പിക്കുമ്പോൾ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അതിൽ വലിയ തലവേദന ഉണ്ടാവുകയാണ്. അവർക്ക് നേരെ ആക്രമണം ഉണ്ടാവുക എന്നതല്ല പ്രശ്നം, അവരുടെ ബാലിസ്റ്റിക് മിസൈൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണം, അവരുടെ സമാധാനപരമായ ആണവോർജ പദ്ധതികൾ ഇത് നിർത്തിവെക്കണം. കാരണം ഇസ്രയേലിനും അമേരിക്കക്കും ഇറാന്റെ ഈ നീക്കങ്ങളെല്ലാം നെഞ്ചിടിപ്പ് വർദ്ധിപ്പിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ ഇതോടുകൂടെ ഇറാന്റെ ശക്തി എന്താണ് എന്ന് ലോകത്ത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത് എപ്പോഴാണോ ഖാംനയി യുദ്ധം അവസാനിപ്പിക്കാൻ പറയുന്നത് ഉടനെ നിർത്താമെന്നാണ്. ഇതുവരെ അങ്ങനെ ആയിരുന്നില്ല പറഞ്ഞിരുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഇറാൻ പറഞ്ഞിരിക്കുന്നത് ഈ യുദ്ധം പെട്ടെന്ന് അവസാനിപ്പിക്കാൻ കഴിയില്ല, കാരണം ഈ ആക്രമണങ്ങൾക്കെല്ലാം തിരിച്ചടി അത് നീണ്ടു നിൽക്കും, ഇസ്രയേലിന്റെ സംവിധാനങ്ങളെ പലതും തകർക്കാനുണ്ട്, ഇനി ഒരിക്കലും ഇങ്ങനെയുള്ള നീക്കങ്ങളിലേക്ക് കടന്നു വരാൻ പാടില്ല, അതിനുള്ള തിരിച്ചടി നൽകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഇറാന്റെ പക്ഷം. അതേസമയത്ത് ഐക്യരാഷ്ട്രസഭയിലും മാത്രമല്ല നിയമ തലങ്ങളിലൊക്കെ ഇറാന് അനുകൂലമാകാനുള്ള എല്ലാ കാര്യങ്ങളും വിദേശകാര്യമന്ത്രി ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി എല്ലാ രാഷ്ട്രങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഇന്ത്യ രാഷ്ട്രവുമായും വിദേശകാര്യമന്ത്രി ചർച്ച നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം നിയമപരമായി ഞങ്ങൾ വളരെ കൃത്യമായിട്ട് മുന്നോട്ട് പോകുന്നു. അതിൽ ഞങ്ങൾക്കെതിരെ കയറി ആക്രമിച്ചവരാണ് അവർ. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ തിരിച്ചടി ഗുരുതരമായാലും അത് ഞങ്ങളെ കുറ്റപ്പെടുത്താൻ പാടില്ല എന്ന ഒരു സൂചനയും കൂടെയാണ് ഇതിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്നത്.